നമസ്കാരം. ഗസയിൽ israel സൈന്യത്തിന്റെ വെടിവെപ്പിൽ മാധ്യമപ്രവർത്തകൻ ഉൾപ്പെടെ 4 ഫലസ്തീനികൾ കൂടി കൊല്ലപ്പെട്ടു എന്ന ദുഃഖകരമായ വാർത്തയാണ് പുറത്തുവരുന്നത്. ഖാൻ യൂനീസിലുണ്ടായ ആക്രമണത്തിൽ മുഹമ്മദ് വാദി എന്ന മാധ്യമപ്രവർത്തകനാണ് കൊല്ലപ്പെട്ടത്. ബുറേജ് അഭയാർത്ഥി ക്യാമ്പിന് സമീപം ഒരാളുടെ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ മറ്റ് രണ്ടുപേരുമാണ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടത്. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ തന്നെ 3 ഇസ്രായേലികളെ ആക്രമിച്ചുകൊണ്ട് തന്നെ പരിക്കേൽപ്പിച്ചെന്നാരോപിച്ചു തന്നെയാണ് 2 ഫലസ്തീനികളെ israel സൈന്യം വെടിവെച്ച് കൊന്നതെന്ന് പറയാം. 18ഉം 17ഉം വയസ്സുള്ളവരാണ് കൊല്ലപ്പെട്ടത്. 2 ഇസ്രായേലി സൈനികരെ കുത്തി പരിക്കേൽപ്പിച്ചയാളാണ് കൊല്ലപ്പെട്ടവരിൽ ഒരാളെന്ന് സൈന്യം അവകാശപ്പെട്ടിട്ടുണ്ട്. അറസ്റ്റ് ചെയ്യാനെത്തിയപ്പോൾ തന്നെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചയാളാണ് കൊല്ലപ്പെട്ട രണ്ടാമത്തെയാളെന്നാണ് israelന്റെ വാദം പോലും വരുന്നത്. വെസ്റ്റ് ബാങ്കിൽ ആക്രമണത്തിൽ 2 സൈനികർക്ക് പരിക്കേറ്റതായി israel സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഇതിനു മുൻകൈ എടുത്ത പോരാളികളെ ഹമാസ് അഭിനന്ദിക്കുകയും ചെയ്തു. വെടിനിർത്തൽ 52 നാളുകൾ പിന്നിട്ടെങ്കിലും മരുന്നും ഉപകരണങ്ങളും ലഭിക്കാതെ ഗസയിലെ ആരോഗ്യ മേഖല തന്നെ വൻ പ്രതിസന്ധി നേരിടുന്നതായി സന്നദ്ധ പ്രവർത്തകർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വെടിനിർത്തൽ ലംഘിച്ചുള്ള israel നടപടിക്കെതിരെ പ്രതിഷേധവും ശക്തമായി തന്നെയാണ് നിലനിൽക്കുന്നത്. എന്നാൽ സൈന്യത്തിന്റെ സുരക്ഷയ്ക്കായുള്ള പ്രതിരോധ നടപടികൾ മാത്രമാണ് നടത്തുന്നതെന്നാണ് israelന്റെ വിശദീകരണവും പുറത്തുവരുന്നത്. അതേസമയം അവശേഷിച്ച 2 ബന്ദികളുടെ മൃതദേഹങ്ങളിൽ ഒന്ന് ഇന്ന് തന്നെ israelന് കൈമാറുമെന്നും ഹമാസ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവസാന ബന്ദിയുടെ മൃതദേഹത്തിനായുള്ള പ്രധാന കാര്യങ്ങളും അതുപോലെയുള്ള തിരച്ചിലുകളും പുരോഗമിക്കുകയാണെന്നും പറയാം. 500-ലേറെ തവണ കരാർ ലംഘിച്ച് israel ആക്രമണം തുടരുന്നതിനിടയിലും തന്നെ ഗസയിൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ച ഉടൻ പുനരാരംഭിക്കുമെന്ന് ഖത്തർ വിദേശകാര്യ വക്താവ് വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. israelഉം ഹമാസും തമ്മിൽ തന്നെ നടക്കുന്ന ആശയവിനിമയം തുടരാവുന്നതാണെന്നും മധ്യസ്ഥ രാജ്യമായ ഖത്തർ അറിയിച്ചു. എന്നാൽ israelഉം ഹമാസും പ്രതികരണമൊന്നും തന്നെ നടത്തിയിട്ടുമില്ല. israelൽ പ്രധാനമന്ത്രി benjaminnetanyahuവിന് മാപ്പ് നൽകരുതെന്ന് ആവശ്യപ്പെട്ട പ്രക്ഷോഭം ശക്തമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് പ്രതിപക്ഷം. israel ഫലസ്തീൻ സംഘർഷം തന്നെ അവസാനിപ്പിക്കാനുള്ള പരിഹാരം ദ്വിരാഷ്ട്ര രൂപീകരണം മാത്രമെന്ന് ആവർത്തിച്ച് ലിയോ 14 മാർപ്പാപ്പ ഉണ്ട്. തുർക്കി സന്ദർശനത്തിന് ശേഷം ലബനാനിലേക്കുള്ള യാത്രക്കിടയിലാണ് പോപ്പ് ഇക്കാര്യം തന്നെ പറഞ്ഞത്. തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്യിബ് ഉർദുഗാനുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ഗസ, യുക്രൈൻ യുദ്ധങ്ങൾ പരാമർശിച്ചോ എന്ന ചോദ്യത്തിന് തന്നെയാണ് ഇപ്പോൾ ഇരു സംഘർഷങ്ങളും അവസാനിപ്പിക്കാൻ തുർക്കിക്ക് നിർണായക നീക്കം തന്നെ പങ്കുവയ്ക്കാനുമെന്നായിരുന്നുള്ള പ്രതികരണം പുറത്തുവരുന്നത്. israel ഫലസ്തീൻ സംഘർഷം അവസാനിപ്പിക്കാൻ കിഴക്കൻ ജെറുസലേം, അധിനിവേശ വെസ്റ്റ് ബാങ്ക്, ഗസ എന്നീ പ്രദേശങ്ങൾ തന്നെ കൂട്ടിച്ചേർത്ത് സ്വതന്ത്ര ഫലസ്തീൻ രൂപീകരിക്കണമെന്ന് തന്നെയാണ് വത്തിക്കാന്റെ ദീർഘകാല നിലപാട് എന്നുകൂടി കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് ഈ ഘട്ടത്തിൽ israel അത് അംഗീകരിക്കുന്നില്ല എന്ന് അറിയേണ്ട കാര്യം കൂടിയായി മാറുന്നത്. എന്നാൽ ഇതിന് മാത്രമാണ് ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ കഴിയുക.
ഇസ്രായേലിന്റെയും സുഹൃത്താണ് വതാൻ. അതുകൊണ്ട് തന്നെ എടുത്തു പറയേണ്ടത് എല്ലാവർക്കും നീതി എന്ന തത്വലൂന്നിലൂടെയും ഇരു കൂട്ടരെയും സമാധാനത്തിന്റെയും പാതയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതെന്നും പോപ്പ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്.